ഇപ്പൊ നമ്മളൊരു പള്ളിയായാലും കോവിലായാലും ക്ഷേത്രമായാലും ആരും അതിനെ തകർക്കാൻ നോക്കണ്ട. ഇതിപ്പോ ഞാൻ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ഇവിടെ മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ഒന്ന് പൈസ കൊടുക്കണുണ്ട്, ചെയ്യണുണ്ട്, ഹിന്ദുക്കൾ ചെയ്യണുണ്ട്. ഇതെല്ലാം ചെയ്യണടുത്ത് പിന്നെ എന്താണ് ഇത് ആരാണ് ചെയ്യണമെന്ന് ആർക്കും എനിക്ക് അറിഞ്ഞൂടാ. ആരാണ് ചെയ്തത്, ചെയ്തവർ ശരിയല്ല എന്ന് മാത്രമാണ്. ഇതോടെ വച്ച് നിർത്തി അവർക്ക് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഇവിടെ
ഇതിപ്പോ മറ്റുള്ളവരെ ഈ വർണ്ണവരെ മതത്തിന് വേണ്ടി മറ്റുള്ളവരും ദ്രോഹിക്കാൻ ആരും പോണില്ലല്ലോ. അപ്പം പിന്നെ ഇതിനു വേണ്ടി എന്താണ് ഉപദ്രവിക്കാൻ പറഞ്ഞത്? ഈ ഇലക്ഷൻ പ്രമാണിച്ച് വരേണ്ട ഒരു കാര്യമല്ല.
നമസ്കാരം, മലയാളി വാർത്ത ഫോക്കസിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം നെയ്യാറ്റിൻകരയിൽ നിന്ന് ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ള ഗുരുതരമായിട്ടുള്ള വിവരങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. നെയ്യാറ്റിൻകരയിൽ ഒരുപാട് വർഷമായിട്ട്, ഏകദേശം എൺപത് വർഷത്തോളമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ശിവക്ഷേത്രം, ആറാലുമൂട് ശിവപുരം ശിവക്ഷേത്രം എസ് ഡി പി ഐ ഇടപെടലിന്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ എസ് ഡി പി ഐ പ്രവർത്തകരുടെ ആളുകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ നഗരസഭ അടച്ചുപൂട്ടി എന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ക്ഷേത്രത്തിലെത്തുന്ന ഭക്തരെ ആട്ടിയിറക്കുന്ന തരത്തിൽ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ഈ പരാതിക്കാർ അവരോട് പെരുമാറിയതെന്നും ക്ഷേത്ര തന്ത്രിയോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ പച്ച തെറി വിളിക്കുന്ന തരത്തിലുള്ള പെരുമാറ്റമാണ് ഉണ്ടായത് എന്നതടക്കം വിവരങ്ങൾ പുറത്തു വരുമ്പോൾ ഇവിടെ ഏറ്റവും വലിയ വിഷയം എന്ന് പറയുന്നത് ക്ഷേത്രം നിൽക്കുന്ന ഭൂമി അത് അനധികൃതമായിട്ട് ഉള്ളതാണ് എന്നുള്ള ആക്ഷേപം അല്ലെങ്കിൽ പരാതി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് നടപടിയെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് നഗരസഭ നൽകിയിട്ടുള്ള ഭൂമി ഇപ്പോൾ അനധികൃതമായിട്ടാണ് ഇവർ കൈവശം വെച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത്. ഒരു രാഷ്ട്രീയ നേട്ടത്തിന്റെ അല്ലെങ്കിൽ വർഗീയ കലാപത്തിന്റെ അടക്കം ആഹ്വാനമായിട്ട് അല്ലെങ്കിൽ വർഗീയ കലാപം ഉണ്ടാകാൻ അടക്കമുള്ള സാഹചര്യങ്ങൾ ഒരുക്കുന്ന തരത്തിലാണ് എന്നുള്ള അഭിപ്രായമാണ് ഈ വിഷയത്തിൽ ഉയരുന്നത്. എന്തായാലും നാട്ടുകാരടക്കം വളരെ വലിയ രീതിയിൽ ആശങ്കാകുലരായിട്ട് മാറുന്ന ഒരു രീതിയാണ് ഈ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കാലഘട്ടത്തിൽ പുനഃ സ്ഥാപിക്കാൻ തീരുമാനിച്ച ക്ഷേത്രം അവിടെയുള്ള ഒരു സ്വാതന്ത്ര്യ സ്ഥാന സ്വാതന്ത്ര്യ സമര സേനാനി നൽകിയ ഭൂമിയിലാണ് ഇത്തരത്തിൽ ക്ഷേത്രം പണിയാൻ ഉദ്ദേശിച്ചത് എന്നും പിന്നീട് അത് പുറമ്പോക്ക് ഭൂമിയാണ്, അത് സർക്കാരിന്റെ വകയാണ് എന്നുള്ള രീതിയിലേക്ക് വരുന്നു, കേസാകുന്നു. പിന്നീട് കോടതിയുടെ നിർദ്ദേശപ്രകാരം ഭൂമി ഈ ക്ഷേത്രത്തിന് വേണ്ടി വിട്ടുകൊടുക്കുന്നു. ഒരുപാട് വർഷമായിട്ട് പൂജകൾ നടത്തി വരുന്ന ക്ഷേത്രം, ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ഭക്തരാണ് അവിടെ എത്തിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം എസ് ഡി പി ഐ പരാതി നൽകിയതോടുകൂടെ, എസ് ഡി പി ഐ പ്രവർത്തകൻ പരാതി നൽകിയതോടുകൂടെ ക്ഷേത്രം അടച്ചുപൂട്ടി താഴിട്ട് ഇറങ്ങിപ്പോകുന്ന രീതിയാണ് നഗരസഭയുടെ ഭാഗത്ത് നിന്നുണ്ടായതെന്നാണ് പുറത്തുവരുന്ന വിവരം. എന്തായാലും ഈ വിഷയത്തിൽ ഇത് ആർക്കാണ് ഒരു ഹിന്ദു ക്ഷേത്രം ഇത്തരത്തിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്നതടക്കം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആശങ്ക പ്രകടിപ്പിച്ചുകൊണ്ട് ജനങ്ങൾ രംഗത്തേക്ക് വരുന്നുണ്ട്. മലയാളി വാർത്തയോട് ഇന്ന് ഇത്തരത്തിൽ അവിടെയുള്ള ഭക്തർ അല്ലെങ്കിൽ അവിടെയുള്ള പൊതുജനങ്ങൾ പ്രതികരിച്ചത് ഇങ്ങനെയാണ്.
അപ്പോൾ ചാനലിൻ്റെ ഇടയിലാണ് ഈ ക്ഷേത്രം ഇരിക്കുന്നത്.
അപ്പോൾ അത് അതിനെ ഇവിടെയുള്ള പൗരസമിതിക്കാരും ആൾക്കാരെല്ലാം കൂടി ക്ഷേത്രത്തിൽ വലുതാക്കാൻ വേണ്ടി ഈ ക്ഷേത്രത്തിലെ ഇപ്പുറത്ത് ഇവിടെ ഒരു കുളമായിരുന്നു. ഈ കുളം ഒരു അഞ്ചാൾ താഴ്ചയായിരുന്നു. ഇവിടുത്തെ കോവിലുകാരെല്ലാം മണ്ണടിച്ചിട്ട് ഈ മട്ടം നിമത്തി ഒരു മൂന്നാൾ പൊക്കം മണ്ണ് അടിച്ച് നിമത്തി. അപ്പൊ ഗവൺമെന്റ് ഭൂമിയാണ്, മുനിസിപ്പാലിറ്റി വക. ഒരറ്റം ക്ഷേത്രത്തിൽ. അപ്പൊ ഇവിടെ കേസുകളും വഴക്കുമായി കോവിൽ വയ്ക്കാൻ പറ്റില്ലെന്ന് മുനിസിപ്പാലിറ്റിക്കാർ പറഞ്ഞു. പിന്നെ തർക്കമായി കോടതിയിൽ പോയി അഞ്ചു സെന്റ് സ്ഥലം അളന്ന് മുനിസിപ്പാലിറ്റി തിരിച്ചു കൊടുത്താണ് ഇപ്പം ക്ഷേത്രം വെച്ചിരിക്കുന്നത്.
അതായത് കോടതി വിധി വന്നതിന് ശേഷം ക്ഷേത്രത്തിന് തന്നെ കൊടുത്തു.
അഞ്ച് സെന്റ് അവർ കളന്നു കൊടുത്തു ക്ഷേത്രം വയ്ക്കാൻ.
ഉം.
ആ അവിടെയാണ് ക്ഷേത്രം വെച്ചിരിക്കുന്നത്. അപ്പൊ മെനഞ്ഞാന്ന് ഇങ്ങനെ ഒരു വിഷയം നടന്നു. ഇതിലെ ഇത് പൂട്ടിയിരുന്നു, ഇതിലെ പോകാൻ പറ്റൂല.
ഉം. ഉം.
അങ്ങനെ മുനിസിപ്പാലിറ്റി ഒന്ന് പൂട്ടിയിട്ട് പോയി.
ഉം.
പൂട്ടിയിട്ട് ഒരു അഞ്ചു മാസം വരും.
ഉം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് പല ആൾക്കാർ ഇതിലെയാണ് അതിലെയാണ് വഴിയായിരുന്നു.
ഉം.
അപ്പൊ ഇതിൽ പോകണമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നു.
ഉം.
അപ്പൊ തർക്കമായി. അപ്പൊ കോവിലിൽ പൂജയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആള്
ഉം.
അസഭയും പറഞ്ഞു അങ്ങനെ കേസ് കൊടുത്തു കോവിലുകാർ
ഉം.
കൊടുത്തപ്പോ അങ്ങനെ അവിടെ ഇരിക്കുന്ന നായരെയൊക്കെ എടുത്തെറിയുമെന്നൊക്കെ പറഞ്ഞു ഒരു മുസ്ലിം പയ്യൻ ഷാജഹാൻ എന്ന് പറഞ്ഞു.
ഉം. ഉം.
കേസ് കൊടുത്ത പോലീസ് പിടിച്ചോണ്ട് പോയി.
ഉം.
പിടിച്ചോണ്ട് പോയി മൂന്നിൻ്റെ അന്ന് വിട്ടു. ഇന്നലെ പിന്നെ പോലീസൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
ഇന്ന് ധരണയാണെന്ന് പറഞ്ഞു.
ഉം.
ഇത്ര അറിയാവൂ എനിക്ക്.
ഈ ക്ഷേത്രത്തിലെ ഭക്തരൊക്കെ വരാറുണ്ടായിരുന്നോ?
ഒരുപാട് പേര് ജനങ്ങള് കാർത്തികലിന് ഉത്സവത്തിന് പിന്നെ ഒരുപാട് ആൾക്കാർ ഇവിടെ പത്ത് അഞ്ഞൂറ് എഴുന്നൂറ് ആൾക്കാർ വരും.
ഉം. ഉം.
കൊണ്ടുണ്ട് ഇരിക്കും എന്നാ. അപ്പോ ഭയങ്കര ആളായിരിക്കും. നാലാം തീയതി വന്നാ അറിയാം.
ഉം.
ഫോട്ടോ എടുക്കുന്നത് എല്ലാം, റേഡിയോ, അന്നദാനം, ഭജനം എല്ലാം.
അതായത് പെട്ടെന്നുണ്ടായ ഒരു അമ്പലമല്ല ഇത്.
ഇത് പെട്ടെന്നുണ്ടായതല്ല. പത്ത് നൂറ്റമ്പത് വർഷത്തിന് മുമ്പേ ക്ഷേത്രം അവിടെ ഇരിക്കുകയാണ്. അവിടെ പോവേണ്ട ഒരു സാഹചര്യം വന്നു പോവേണ്ടതും ആ ചാനലിന്റെ ഒട്ടായോണ്ടാണ്.
ഉം.
അപ്പൊ അങ്ങനെ ഇവിടെ മണ്ണടിച്ചിട്ടിട്ട് ഇവിടെ ഒരു പാലം നമ്മൾ അവിടെ അടിച്ചിട്ട് പാലം അടിച്ചിട്ട് അപ്പൊ അതിലെ അപ്പൊ ഇതിലെ ഇറങ്ങി അങ്ങ് പോവാം.
ഉം.
ഭക്തന്മാര് വന്നു കഴിഞ്ഞാൽ കോവിലിൽ അവിടെ തൊഴാം.
ഉം.
അവിടെ ബുദ്ധിമുട്ടായോണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്.
ഉം. ഇത്രയും കാലം ഇല്ലാത്ത ഈ ഒരു പ്രശ്നം പെട്ടെന്നുണ്ടാവാനുള്ള കാരണം എന്താ?
പെട്ടെന്നുണ്ടാവേണ്ട കാരണം എന്ന് പറഞ്ഞാ ഇവിടെ മുസ്ലിങ്ങളൊക്കെ ഉള്ളതാണ്.
ഉം.
അവിടെ മുസ്ലിങ്ങളാണ് താമസിക്കുന്നത്. നമുക്ക് മുസ്ലിങ്ങളെ കുറിച്ച് ഒന്നും പറയാനില്ല.
ഉം.
അപ്പൊ അങ്ങനെ അവരൊരു ചെറിയ പ്രശ്നം ഉണ്ടാക്കിയതാണ്.
ഉം.
അല്ല വേറെ ഇതിനകത്ത് ഏതൊരു പ്രശ്നമോ ബുദ്ധിമുട്ടോ ഞങ്ങളിവിടെ ഒരു വഴക്കിനോ ഒന്നിനും പോണല്ല.
ഉം.
ഒരു ക്ഷേത്രം വെച്ച് തൊഴാൻ ഹിന്ദുക്കളല്ലേ, അവർക്കെന്ത് വേണോ ചെയ്യാം, മുസ്ലിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം.
ഉം. ഉം.
ഈ റോഡിൽ വെച്ച് കണ്ടില്ലേ വെള്ളി വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണം. ഞങ്ങളെന്തെങ്കിലും പോകാം. ഇവിടെ ഏറ്റവും വർഗീയത ഉണ്ടാക്കുന്ന ആരാണ്? സാമാന്യ മര്യാദയ്ക്ക് നിങ്ങൾക്കറിയാം. ഇവിടെ വെച്ചോടാ, അതിപ്പോ ഇത് എടുത്തോ. ആ ഇവര് പല രീതിയിലും ഉള്ള കാര്യങ്ങൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ.
ഉം.
പിന്നെ ഇവിടെ നാട്ടുകാർക്ക് നമുക്കൊരു ക്ഷേത്രം വേണം, നമുക്ക് തൊഴയാനും പോകാനും ഇഷ്ടം പോലെ വേണം.
ഉം.
അതുകൊണ്ട് മേഡം ഒരു കാര്യം ചെയ്യണം, നാലാം തീയതി വന്നാൽ എല്ലാം മൊത്തം എടുക്കാം ഇവിടെ. ഒരു അഞ്ചു മണി എന്നാലും മൂന്ന് മണിക്ക് വന്നാൽ മതി. ലൈറ്റ് അറേഞ്ച്മെന്റ്, റേഡിയോ, അന്നദാനം, ഭജന, വിളക്ക്, അത് എല്ലാ വർഷവും ഉള്ളതല്ലേ. ഇന്നും ഇന്നലെ അല്ല ഈ ക്ഷേത്രം ഇരിക്കുന്നത്. ഇപ്പൊ ക്ഷേത്രം വെച്ചത് ഗവൺമെന്റ് സ്ഥലത്താണ്. അങ്ങനെയുള്ള ഒരൊറ്റ കാര്യമേ ഉള്ളൂ, അത് ആ ക്ഷേത്രത്തിലെ ആളാണ് പോണത്. അല്ലാതെ ഇവിടെ നമുക്ക് നമ്മളെ കൊണ്ട് ഒരു നാട്ടുകാർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ല. എല്ലാവരും വന്ന് തൊഴയല്ലേ, ഹിന്ദുക്കളായാലും വന്ന് തൊഴയല്ലേ, അത്രയേ ഉള്ളൂ. അപ്പൊ അതിന് നാലാം തീയതി വാർഷികമാണ് കാർത്തികൻ. ഇവിടെ കാർത്തിക മാസമാണ് വാർഷികം, രണ്ടു ദിവസം.
രാഷ്ട്രീയം അത് പാർട്ടിയൊന്നുമല്ല, അവരാണ് ഈ ക്ഷേത്രത്തിനെ ഈ ഹിന്ദുക്കളെ ഒരുമാതിരി നശിപ്പിക്കുക എന്നുള്ള രീതിയിൽ വന്നാൽ അത് മോശമായ രീതിയാണ്. അതിനെ ആരും അംഗീകരിക്കില്ല, ജനങ്ങൾ അംഗീകരിക്കില്ല, നാട്ടുകാർ ആരും അംഗീകരിക്കില്ല.
സർ, സർക്കാരിന്റെ ഭൂമി അനധികൃതമായിട്ട് കയ്യേറി എന്ന തരത്തിലാണ് ഇതിപ്പോ പറയുന്നത്.
ആ
അപ്പോ ഈ ക്ഷേത്രം ഇതിനു മുമ്പ് ഇവിടെ തന്നെയായിരുന്നു, എന്താണ്?
ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഇത് പണ്ട് മുതല് ഇവിടെ ഒരു സമര മറ്റേ ഇതുണ്ടല്ലോ, അതിന്റെ പെൻഷൻ വാങ്ങിക്കുന്ന ഇതുണ്ടല്ലോ, സ്വതന്ത്ര സേനാനി, അങ്ങേരെ ഇരുന്ന വസ്തുവാണിത്.
ഉം. ഉം.
അങ്ങേര് മരിച്ചുപോയി.
ഉം.
അപ്പൊ അന്ന് മുതല് വർഷങ്ങൾക്ക് മുമ്പേ അങ്ങേരെ കയ്യിലിരുന്ന വസ്തുവാണ് അത്. കുളമാണ്, മുനിസിപ്പാലിറ്റി ഇത് ഇരുന്നാണ്. ഇത് വർഷങ്ങൾക്ക് മുമ്പുള്ള ക്ഷേത്രമാണ്, ഇത് ഇന്ന് ആദ്യമായിട്ടുള്ള ക്ഷേത്രമല്ല. അതിനെ ദ്രോഹിക്കാന്ന് പറഞ്ഞ് ഒരു മതക്കാർ വരേണ്ട ഒരു കാര്യവുമില്ല, ഒരു ജാതിയോ മതോ രാഷ്ട്രീയക്കാർ വരേണ്ട ഒരു കാര്യവുമില്ല.
ഇവിടെ
ഇതിപ്പോ മറ്റുള്ളവരെ ഈ വർണ്ണവരെ മതത്തിന് വേണ്ടി മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ആരും പോണില്ലല്ലോ. അപ്പം പിന്നെ ഇതിനു വേണ്ടി എന്തിനാണ് ഉപദ്രവിക്കാൻ പറഞ്ഞത്? ഈ ഇലക്ഷൻ പ്രമാണിച്ച് വരേണ്ട ഒരു കാര്യമില്ല, ഒന്നുമില്ല. ഇത് ജനങ്ങൾക്ക് ആവശ്യപ്പെട്ട ക്ഷേത്രമാണ്. ഇത് പല നാട്ടിൽ നിന്ന് ആൾക്കാർ പല സ്ഥലങ്ങളിൽ നിന്ന് ഇവിടെ വന്നുകൊണ്ടിരിക്കുകയാണ് ഈ ക്ഷേത്രത്തിൽ.
ഉം.
അതിനെ തുലയ്ക്കാന്ന് പറഞ്ഞാൽ ആരും നോക്കാൻ വേണ്ട, അത് നടക്കുകയില്ല. അതിന് ജനങ്ങളെല്ലാം ഒറ്റക്കെട്ടായിട്ട് തന്നെ നിൽക്കുക. അതിന് എന്ത് കാര്യം വന്നാലും ജനങ്ങൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക. ഇപ്പൊ നമ്മളൊരു പള്ളിയായാലും കോവിലായാലും ഒരു ക്ഷേത്രമായാലും ആരും അതിനെ തകർക്കാൻ നോക്കണ്ട.
ഉം.
ഇതിപ്പോ ഞാൻ ഹിന്ദുക്കൾക്ക് മാത്രമല്ല, ഇവിടെ മുസ്ലിങ്ങൾ ഈ ക്ഷേത്രത്തിൽ പൂജ നടത്തുന്നുണ്ട്, ക്രിസ്ത്യാനികൾ ഒന്ന് പൈസ കൊടുക്കണുണ്ട്, ചെയ്യണുണ്ട്, ഹിന്ദുക്കൾ ചെയ്യണുണ്ട്. ഇതെല്ലാം ചെയ്യണടുത്ത് പിന്നെ എന്താണ് ഇത് ആരാണ് ചെയ്യണമെന്ന് ആർക്കും എനിക്ക് അറിഞ്ഞൂടാ. ആരാണ് ചെയ്തിട്ടുണ്ട്, ചെയ്തവർ ശരിയല്ല എന്ന് മാത്രമാണ്. ഇതോടെ വച്ച് നിർത്തി അവർക്ക് നല്ലത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
ഈ ചെറിയക്കോണം ശ്രീ ശിവക്ഷേത്രം മുമ്പ് ഇത് മാടൻ കോവിലായിരുന്നു. അപ്പോൾ വളരെ വർഷ പാരമ്പര്യമുള്ള ഒരു മാടൻ കോവിൽ ക്ഷേത്രമായിരുന്നു. ആ ക്ഷേത്രം പരിപാലിച്ചു പോകുന്നത് ഈ തൊട്ട് മുകളിലിരിക്കുന്ന വീട്ടിലെ രാമനാഥൻ നായർ, അദ്ദേഹം ഇന്നും മരണപ്പെട്ടു, അഞ്ചു കൊല്ലമായി മരണപ്പെട്ടിട്ട്. അദ്ദേഹമാണ് ഈ ക്ഷേത്രം പൂജിച്ചുകൊണ്ടിരുന്നത്. പിന്നെ നാട്ടുകാരെല്ലാം ഇടപെട്ട് അത് ശിവക്ഷേത്രമായി ഗണപതിയും പിന്നെ യക്ഷിയമ്മയും നായരും എല്ലാം നേരത്തെ ഉണ്ടായിരുന്നു. അതെല്ലാം പ്രതിഷ്ഠിച്ചുകൊണ്ട് ശിവക്ഷേത്രം. അപ്പോൾ അദ്ദേഹത്തിന്റെ അധീനതയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ അതിനു മുമ്പ് ഉള്ള ഭൂമിയാണ് ഇപ്പോൾ ക്ഷേത്രം ഇരിക്കുന്ന ഭൂമി. ക്ഷേത്രം അപ്പുറം ചാനലിന്റെ കരയിലുമുണ്ട്, ഇപ്പുറവുമുണ്ട്. അപ്പൊ ഈ ഭൂമി രാമൻ നായര് സ്വന്തമായി ദീർഘവർഷങ്ങളായി കൈവശം വെച്ചിരുന്നതാണ്. അപ്പൊ അദ്ദേഹം ഈ ഇത് പതിച്ചു കിട്ടാൻ വേണ്ടി ഗവൺമെന്റ് തലത്തിൽ പോയി ഈ ഭൂമി പതിച്ചു കിട്ടാൻ വേണ്ടി അന്ന് വെള്ളട തഹസിൽദാര്, വെള്ളട ആയിരുന്നു അന്ന്, നെയ്യാറ്റിൻകര അല്ലായിരുന്നു. ആ വെള്ളട തഹസിൽദാർ കൊടുത്ത പേപ്പറുകളും പതിച്ചു കിട്ടാൻ വേണ്ടി നടപടിക്രമങ്ങളും അന്നോട്ടുള്ള മുഖ്യമന്ത്രിക്കും കോടതിയിലും ഒക്കെ പോയിട്ടുള്ള പേപ്പർ രേഖകളെല്ലാം ഉണ്ട്. അദ്ദേഹം ഇപ്പൊ അഞ്ചു കൊല്ലമായി മരണപ്പെട്ടു. മരണപ്പെട്ടപ്പോൾ ആ പേപ്പറുകൾ കാര്യങ്ങളെല്ലാം എന്നെയാണ് അദ്ദേഹം ഏൽപ്പിച്ചിട്ട് പോയത്. അപ്പോൾ നമ്മള് കമ്മിറ്റിയിൽ ചെറിയ അഭിപ്രായ വ്യത്യാസത്തിന്റെ പേരിൽ നമ്മളിപ്പോൾ കോടതിയിൽ ഒരു കേസിട്ട് പോകുന്നു എന്നുണ്ടെങ്കിലും ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഒറ്റക്കെട്ടാണ്. ക്ഷേത്രത്തിന് ഒരു തടസ്സം വരാൻ പാടില്ല. ദൈവത്തിന് ദൈവവിശ്വാസിയാണ്, അതുകൊണ്ട് ഒരു ഇതും വരാൻ പാടില്ല. അത് നമ്മൾ തമ്മിലുള്ള കോടതി ഒരു കേസ് കിടപ്പുണ്ട്. എങ്കിൽ തന്നെയും ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ആ അഭിപ്രായ വ്യത്യാസത്തിലാണ് ഞാൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ട് വേണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ മാറി നിന്ന് മാറി നിന്നാലും ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഇന്ന് വരെ ഒരു ദ്രോഹം ചെയ്യാനോ എടുക്കാനോ പോയിട്ടില്ല. ആത്മാർത്ഥ ഇന്നും ക്ഷേത്രം വേണ്ടി ബാധിക്കുന്ന ഒരു വ്യക്തിയാണ്. ആ സ്ഥിതിക്ക് ഈ ക്ഷേത്രം വീണ്ടും പുനഃസ്ഥാപിച്ച് നല്ല രീതിയിൽ പോകണമെന്നുള്ള അഭിപ്രായമാണ്. അതുകൊണ്ട് എൻ്റെ ആഗ്രഹം, നമ്മളെ ഈ മുനിസിപ്പാലിറ്റിയിലെ എസ് ഡി പിക്കാർ എന്തോ പരാതി കൊടുത്തെന്ന് പറയുന്നു, അത് പിൻവലിച്ച് ഈ ഗേറ്റ് തുറന്ന് ക്ഷേത്രത്തിന് ഇവിടുത്തെ നാട്ടുകാരായ മുഴുവൻ ആളുകൾക്കും ആരാധിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കൊടുക്കണം. ഇവിടെ ജാതിഭേദമന്യം തൊട്ടടുത്തുള്ള മുസ്ലിങ്ങളെല്ലാം നമ്മളെ ക്ഷേത്രമായിട്ട് പൂജയ്ക്ക് തരുന്നുണ്ട്, അവര് ഉത്സവത്തിന് സഹകരിക്കുന്നുണ്ട്, അതുപോലെ ക്രിസ്ത്യാനികൾ സഹകരിക്കുന്നുണ്ട്. ഇവിടെ ജാതി മതമൊന്നുമില്ല. ഇല്ലാതെ ഈ ക്ഷേത്രത്തിന്റെ കാര്യത്തിൽ ഈ നാട്ടുകാർ എല്ലാം ഒറ്റക്കെട്ടാണ്.